ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാനഡ ഇസ്രായേലിനെ ചതിച്ചു എന്നുള്ളൊരു വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. കാനഡയുടെ വിദേശകാര്യമന്ത്രി മെലാനി ജോളിയാണ് ഒരു പുതിയ പ്രഖ്യാപനം അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി മുതൽ കാനഡ ആയുധങ്ങളോ ആയുധങ്ങളുടെ ഭാഗങ്ങളോ ഇസ്രായേലിന് കൊടുക്കില്ല എന്നുള്ളൊരു പ്രഖ്യാപനമാണ് കാനഡയുടെ വിദേശകാര്യമന്ത്രി മെലാനി ജോളി ഇപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കാരണം പറഞ്ഞത് കേട്ടാൽ ഏത് സുബോധമുള്ളവനും ഒന്ന് നെറ്റി ചുളിക്കുന്നൊരു കാരണമാണ് കാനഡ പറയുന്നത്. ഈ ആയുധങ്ങളൊക്കെ തന്നെ യുദ്ധത്തിന് ആക്രമണത്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മുന്നോട്ട് ആയുധങ്ങളൊന്നും ഇസ്രായേലിന് കൊടുക്കില്ല എന്ന് കാനഡ ഇപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അല്ല, ഈ കാനഡ ആയുധങ്ങൾ കൊടുക്കുന്ന സമയത്ത് കളിപ്പാട്ടം കൊടുക്കുകയാണെന്ന് കരുതിയാണോ അവർക്ക് സകല ആയുധങ്ങളും ഇത്രയും കാലം കൊടുത്തിട്ടുണ്ടായിരുന്നത്? അല്ല, ഏതൊരു രാജ്യവും ഏതൊരു രാജ്യത്ത് നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് അവരുടെ രാജ്യത്തിനെതിരെ ആര് പോരാട്ടത്തിന് വന്നാലും അവർക്കെതിരെ പ്രയോഗിക്കാൻ തന്നെയാ ആയുധങ്ങൾ ഏതൊരു രാജ്യവും ഏതൊരു രാജ്യത്ത് നിന്നും വാങ്ങുന്നത് എന്നുള്ളത് സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നത് മാത്രമല്ലേ. ഇസ്രായേൽ ഏതെങ്കിലും രാജ്യങ്ങൾക്കെതിരെ പോലുമല്ല യുദ്ധം നയിക്കുന്നത്. ഇസ്രായേൽ കൃത്യമായിട്ട് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി പോലെയുള്ള ഭീകരവാദ സംഘടനകൾക്കെതിരെയാണ് ഇസ്രായേൽ ശക്തമായിട്ടുള്ള പോരാട്ടം നയിക്കുന്നത്. ഇത്രത്തോളം ശക്തമായിട്ടുള്ളൊരു പോരാട്ടം ഇസ്രായേൽ നയിക്കുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാ. അപ്പോ ബോധമുള്ള ഏത് രാജ്യങ്ങളാണെങ്കിലും ഇസ്രായേലിന്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്? അല്ലാതെ ഞങ്ങൾ ഇനി ആയുധം കൊടുക്കില്ല, ആയുധം യുദ്ധത്തിന് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെയാണ് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും വളരെ ഗൗരവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ കുറച്ചു മുമ്പേ കാനഡക്കെതിരെ എടുത്ത തീരുമാനങ്ങൾ തന്നെയായിരുന്നു ആയിരം വട്ടം ശരിയെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യം ശക്തമായിട്ട് കാനഡക്കെതിരെ ഒരു സന്ദർഭത്തിൽ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഖാലിസ്ഥാൻ തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ ഒരു സമയത്ത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യം ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഹർദീപ് സിംഗ് നിജ്ജാർ കാനഡയിൽ വെച്ച് അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തി വിളിച്ചു പറയുന്നു, നമ്മുടെ രാജ്യമാണത് ചെയ്തിട്ടുള്ളത് എന്ന്. സ്പോട്ടിൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ രംഗത്തെത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ആ കൊലപാതകത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളത് വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചതാണ് നമ്മുടെ രാജ്യം. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ രാജ്യം ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ച ഹർദീപ് സിംഗ് നിജാറാണ് കാനഡയിൽ കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടതിനെതിരെ, നമ്മുടെ രാജ്യത്തിനെതിരെ കാനഡയുടെ പ്രധാനമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ നമ്മുടെ കേരളത്തില് ഒരുപാട് ജസ്റ്റിൻ ട്രൂഡോ ആരാധകർ പോലും ആ സമയത്ത് ഉണ്ടായി വന്നിട്ടുണ്ട്. ഓ ഇതുമായി ബന്ധപ്പെട്ട ആ കാലത്ത് വരുന്ന ഓരോ വാർത്തകൾക്കും ഈ ജസ്റ്റിൻ ട്രൂഡോ ലവ് ചിഹ്നം, ജസ്റ്റിൻ ട്രൂഡോ ലവ് ചിഹ്നം, കാനഡ ലവ് ചിഹ്നം അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോ ഇസ്രായേൽ ആയുധങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും കാനഡയ്ക്ക് ലവ് ചിഹ്നം ഇടുന്ന ഒരുപാട് ആളുകൾ ഇപ്പോ കേരളത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ കാനഡയോട് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ വ്യക്തമായിട്ട് തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ഇത്തരം ഖലിസ്ഥാൻവാദികളെ പിന്തുണയ്ക്കരുത്, അവര് അപകടകാരികളാണ് എന്നുള്ളത്. കാരണം മറ്റൊന്നല്ല, ഇന്നും അവിടെ ഗുർബത് സിംഗ് പന്നൂൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭീകരവാദി അവിടെ വളരെ എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട് ഈ കാനഡയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. ആ ഭീകരവാദി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അജിത് ഡോവല്, അമിത്ഷായൊക്കെ തന്നെ കൊലപ്പെടുത്തുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ പോലും നടത്തിയിട്ട് കാനഡയിൽ സുഖകരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുക. അവരെയൊക്കെ തന്നെ വിട്ടുതരണമെന്നൊക്കെ നമ്മുടെ രാജ്യം പലതവണ കാനഡയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതോ ഇതൊന്നും കാനഡ ഒരു സന്ദർഭത്തിലും മുഖവിലക്കെടുത്തിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഈ ഹർദീപ് സിംഗ് നിജ്ജാറിനെ അജ്ഞാതർ കൊലപ്പെടുത്തിയ സമയത്ത് ഈ കാനഡയുടെ പ്രധാനമന്ത്രി നമ്മുടെ നയതന്ത്ര പ്രതിനിധികളെ കാനഡയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പക്ഷേ പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഭാരതം സ്പോട്ടിൽ ഇരുപത്തിയൊന്ന് കാനഡയുടെ നയതന്ത്ര പ്രതിനിധികൾക്കുള്ള സകല പരിരക്ഷകളും അവകാശങ്ങളും സ്പോട്ടിൽ അങ്ങ് എടുത്തു മാറ്റിയിരുന്നു നമ്മുടെ രാജ്യം. ആ സമയത്ത് തന്നെ അവർ ഈ പറയുന്ന കാനഡയുടെ നയതന്ത്ര പ്രതിനിധികൾ കാനഡയിലേക്ക് പോയിട്ടുള്ളതും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. അതായത് നമ്മുടെ രാജ്യത്തെ ഒരു എയർ ഇന്ത്യ വിമാനത്തെ ബോംബിട്ട് തകർക്കുമെന്നൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഭീകരവാദി കാനഡയിൽ സ്വൈര്യ ജീവിതത്തിൽ അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ വിട്ടുകിട്ടാൻ, അവരെ അവിടെ അത് ശരിയല്ല കാനഡ ചെയ്യുന്നത് എന്ന് നമ്മുടെ ഭാരതം നിരന്തരം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് നമ്മുടെ ഭാരതം നിരന്തരം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ ഭാരതമായിരുന്നു ശരി എന്നുള്ളത്. പുതിയ കാനഡയിൽ പുതിയ കാനഡയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഖലിസ്ഥാൻ വാദികളെ, നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഖലിസ്ഥാൻ വാദികൾക്ക് പൂർണ്ണ പിന്തുണ കൊടുത്ത കാനഡ മുന്നോട്ട് പോകുന്നത്, ഇതൊക്കെ തന്നെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമല്ലേ? ഇസ്രായേൽ ഒരു പ്രതിസന്ധി സമയത്ത് എത്തി നിൽക്കുമ്പോൾ ആയുധങ്ങൾ ഇനി കൊടുക്കില്ല എന്ന് പറഞ്ഞു കാനഡ രംഗത്തെത്തിയിരിക്കുന്നു. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഓൾറെഡി തന്നെ കാനഡ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രഖ്യാപനങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെയുള്ള ജസ്റ്റിൻ ട്രൂഡോ ഉന്നയിക്കുന്ന കാലഘട്ടം മുതൽ നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ജസ്റ്റിൻ ട്രൂഡോ ആരാധകരുണ്ട്. ഇതിപ്പോ ഇസ്രായേലിലേക്ക് ആയുധം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ജസ്റ്റിൻ ട്രൂഡോക്ക് ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആരാധകർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. പുതിയ കാനഡ വളരെ വലിയ മോശമായ രീതിയിൽ തന്നെയാണ് ഭീകരവാദികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം കൊലപാതകങ്ങളും കൊലവിളികളും ഭീകരവാദ പ്രവർത്തനങ്ങളും വെല്ലുവിളികളും നിരന്തരം നടത്തുന്ന ഗുർബത് സിംഗ് പന്നൂരൊക്കെ കാനഡയുടെ സംരക്ഷണയിൽ സുഖമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും തിരിച്ചറിയണം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത് ഇസ്രായേലിനും ആയുധങ്ങൾ കൊടുക്കുന്നത് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയുമാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ ഭരണാധികാരികൾ കാനഡക്കെതിരെ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകളിലൂടെ ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.